നമസ്കാരം. സഖാക്കന്മാരുടെ കരണത്തേറ്റ ഏറ്റവും വലിയ അടിയാണ് സുരേഷ് ഗോപി എന്നത്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടും കേരളത്തിലെ അന്തം കമ്മികളുടെ നാശത്തിലേക്ക് അടുത്തുള്ള പോക്ക് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അധികാരത്തിലേറിയതിനു ശേഷം SG ആദ്യമായി എത്തുന്നത് CPM-ന്റെ പാർട്ടി ഗ്രാമത്തിലേക്കാണെന്നത് കൂടെ പറയുമ്പോൾ കേരളത്തെ സ്വന്തം തറവാടായി കരുതി ബൂർഷ്വാ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്തം കമ്മികൾക്ക് നെഞ്ചിൽ കുത്തുന്ന വേദന ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പാർട്ടി ഗ്രാമത്തിൽ BJPക്ക് വേണ്ടി കേരളത്തിൽ ആദ്യ അക്കൗണ്ട് തുറന്നു കൊടുത്ത SG കണ്ണൂരിലേക്ക് ആണ് ആദ്യമായി എത്തുന്നത് എന്നതിനേക്കാൾ അവിടെ മടായിക്കാവ് രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, മഠപ്പുര എന്നിവിടങ്ങളിലെല്ലാം ദർശനം നടത്തിയ ശേഷം പോകുന്നത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന CPM നേതാവായിരുന്ന EK നായനാരുടെ വീട്ടിലേക്കാണ് എന്നതും ശ്രദ്ധേയമാകുകയാണ്. EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് എങ്കിൽ പോലും പാർട്ടി ഗ്രാമത്തിലേക്കാണ് BJPക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്ത സുരേഷ് ഗോപി ആദ്യമായി എത്തുന്നത് എന്നത് ശ്രദ്ധേയമാകുകയാണ്. അന്തംകമ്മികളുടെ ഭീഷണിക്ക് മുന്നിൽ പതറുന്നവനല്ല താൻ എന്നത് വ്യക്തമാക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു യാത്ര. അത് മാത്രവുമല്ല, ഒരു മന്ത്രി കസേരയുടെ പവർ വെച്ച് സ്വന്തം വീട്ടിലെ അടുക്കളക്കാരുടെ കൊച്ചുമക്കൾക്ക് പോലും സമ്മാനം വാങ്ങി നൽകാൻ സർക്കാർ ഫണ്ട് വിനിയോഗിക്കുന്ന മന്ത്രിമാർക്ക്, അത്തരം നേതാക്കന്മാർക്ക് ഒരൊന്നൊന്നര പണിയുമായിട്ടാണ് സുരേഷ് ഗോപി രംഗത്തേക്ക് എത്തുന്നത്. ഒരു നേതാവ് എന്ന് പറയുന്നത് പണത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളായി മാറരുത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രി പദവി വേണ്ടെന്ന് പറഞ്ഞ ആ സമയത്ത് അയാളുടെ നാടകമാണിതെന്നെല്ലാം വിമർശിക്കുകയും കേന്ദ്രമന്ത്രി പദവി ഉപയോഗിച്ചാൽ നല്ല പണം കിട്ടുമെന്നുമെല്ലാം പറഞ്ഞവർ ഉണ്ടായിരുന്നു. അത്തരം വിമർശകർക്ക് പോലും കൃത്യമായിട്ടുള്ള മറുപടി നൽകിക്കൊണ്ടാണ് SG ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്നത്. അതായത് കേന്ദ്രമന്ത്രി പദവിയുടെ ഭാഗമായി സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന ശമ്പളം അത് തനിക്ക് വേണ്ട എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയുടെ ശമ്പളം ഞാൻ എടുക്കില്ല, ഇത് രാജ്യസഭയിൽ ചെയ്തതുപോലെ തന്നെയായിരിക്കും ചെയ്യുക. എനിക്ക് സിനിമ മാത്രമേ ഒരു ജോലിയായി എടുക്കാൻ അറിയുകയുള്ളൂ എന്നും വേറെ വരുമാന മാർഗം ഇല്ല എന്നും വ്യക്തിപരമായ ബാധ്യതകൾ നിറവേറ്റപ്പെടണമെന്നും അദ്ദേഹം പറയുന്നു. സിനിമ ചിത്രീകരണ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന രീതി സ്വീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്, വിശദമായി പിന്നീട് അതിനെക്കുറിച്ച് പറയാമെന്നും കുലം വേണ്ടാത്തവരെ നാടിന് വേണ്ട എന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രാലയത്തിൽ സ്ഥാനം ഏറ്റെടുത്ത ശേഷം സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണമായിരുന്നു ഇതെല്ലാം. അതേസമയം പെട്രോളിയം മന്ത്രാലയത്തെക്കുറിച്ച് താൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് സുരേഷ് ഗോപി പറയുന്നു. പഠിച്ച് മന്നനാകണമെന്നാണ് കരുതുന്നത്. ടൂറിസം രംഗത്തിന് പ്രാധാന്യം നൽകും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസം സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏറെ പ്രിയപ്പെട്ടൊരു സ്ഥലമാണ് കേരളമെന്നും അതുകൊണ്ട് തന്നെ കേരളത്തിന് വലിയ വികസന കാര്യങ്ങൾക്കൊക്കെ സഹായം ലഭിക്കുമെന്നുള്ള തരത്തിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ പ്രതികരിക്കുന്നത്. എന്തായാലും ഇന്നാട്ടിൽ ഞങ്ങൾക്ക് മാത്രമാണ് ഭരിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചിരുന്ന അന്തംകമ്മികളുടെ പ്രതീക്ഷകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ വരവ്. സുരേഷ് ഗോപി അത് കണ്ണൂരിൽ നിന്ന് തന്നെ അതിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി മുന്നോട്ടേക്ക് കേരളത്തിൽ BJPയുടെ ശക്തി ഏറ്റവും കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യം സുരേഷ് ഗോപിയാൽ ഉണ്ടാകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.